നീ എന്തുകൊണ്ട് എന്റെ അനിയത്തി എന്നോട് സംസാരിച്ച പോർഷൻസ് കട്ട് ചെയ്തിട്ട് ഞാൻ എന്റെ അനിയത്തിലേക്ക് കണക്ക് പറയുന്നതായിട്ട് മാത്രമുള്ള വിഷ്വൽസ് ഇട്ടു? ഇടുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് എല്ലാ വീടുകളെയും മറ്റേ രക്ഷിക്കാൻ നടക്കുന്ന ഒരു രീതിയിൽ ന്യൂട്രലായിട്ട്
എല്ലാവർക്കും നമസ്കാരം. പച്ച വീട്ടിൽ പ്രശ്നേഷ് നല്ല ഒന്നാം തരം ചിമിട്ടിന്റെ എട്ടിന്റെ പതിനാറിന്റെ പണി കിട്ടിയിട്ടുണ്ട്. ഇരുന്ന് കരയുകയാണ്. അതുപോലെ അവന്റെ പൊണ്ടാട്ടിയില്ലേ, ലെവളെയും കാണാനില്ല, മുങ്ങിയെന്നാണ് തോന്നുന്നത്. എന്തായാലും തേഞ്ഞൊട്ടി പണ്ടാരടങ്ങിയിട്ടുണ്ട്. ഫോർച്യൂണർ എടുക്കാൻ വേണ്ടി നോക്കി ഇപ്പൊ കയ്യിലിരിക്കുന്ന പൈസയും കൊടുത്ത് കേസ് വാദിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. ഒരു തുളയുള്ള ജട്ടി പോലും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് നമ്മുടെ പ്രശ്നേഷ് ഇപ്പൊ കടന്നു പോകുന്നത്. ആദ്യം നമുക്ക് ന്യൂസ് ഒന്ന് ഐശ്വര്യമായിട്ട് കേട്ടു തുടങ്ങാം. വളരെ സന്തോഷമുണ്ട് ഈ വാർത്ത കേട്ട സമയത്ത്. ഉള്ള കാര്യം പറയാമല്ലോ, ഇതുപോലെ കുണയടിക്കുന്നവർക്ക് കണ്ണാക്കി കിട്ടണം.
ഗ്രീൻ ഹൗസ് ക്ലീനിംഗ് സർവീസ് എന്ന യൂട്യൂബ് ചാനൽ ഉടമ രോഹിത്തിനെതിരെ കേസ്. സഹോദരിയുടെ പരാതിയിലാണ് ആലപ്പുഴ പോലീസ് കേസെടുത്തത്. സഹോദരിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ് കേസ്. റോയ് കുട്ടാർച്ചറയുണ്ട് വിശദാംശങ്ങളുമായി. റോയ്, എന്താണ് ഈ പരാതിക്ക് അടിസ്ഥാനം?
പാർവതി, ആലപ്പുഴയിൽ വളരെ അറിയപ്പെടുന്ന ഒരാളാണ് പ്രശ്നേഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രശ്നേഷ് ഗ്രീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ രോഹിത്. ഇദ്ദേഹം കുറെ ദിവസങ്ങളായി ഇദ്ദേഹത്തിന്റെ അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ വളരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുകയും വീട് കയറി ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിൽ ഈ പെൺകുട്ടി, അതായത് ഈ രോഹിത്തിന്റെ സഹോദരി ആലപ്പുഴ വനിതാ പോലീസ് സ്റ്റേഷനിലും ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്ന് രാവിലെയുമായി ഈ സഹോദരിയുടെ മൊഴി രേഖപ്പെടുത്തി ഈ യൂട്യൂബറായിട്ടുള്ള രോഹിതിനെയും വിളിച്ചു വരുത്തിയിരുന്നു. തുടർന്ന് ചർച്ച ചെയ്ത് സമാധാനം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും രണ്ടുപേരും സമ്മതിക്കാത്തതിനെ തുടർന്ന് ഈ പെൺകുട്ടിയുടെ, അതായത് ഈ രോഹിത്തിന്റെ സഹോദരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വനിതാ പോലീസ്, ആലപ്പുഴയിലെ വനിതാ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും സഹോദരിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും മുടിക്ക് കുത്തിപ്പിടിച്ച് ഇടിക്കുകയും വീട് കയറി ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ള പരാതിയിലാണ് ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സഹോദരിയെയും അമ്മയെയും അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോകളും അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലുമാണ് കേസെടുത്തിരിക്കുന്നത്. ദേഹോപദ്രവം ഏൽപ്പിക്കലും അതോടൊപ്പം തന്നെ
എനിക്കിതിൽ ഏറ്റവും ചിരി വന്ന കേസ് ഞാൻ പറഞ്ഞുതരാം. ഇവന്റെ സഹോദരി കേസ് കൊടുത്ത സമയത്ത് അവിടെ വിളിപ്പിച്ച് വിളിപ്പിച്ച് ഒന്ന് പ്രശ്നം സോൾവ് ആക്കി വിടാം എന്നുള്ള സെറ്റപ്പുമായി പ്രശ്നേഷ് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിൽ നിൽക്കുകയും ചെയ്തു. എന്നാൽ സഹോദരി ഒരു രീതിയിൽ അടുക്കുന്നില്ല. അമ്പിനും വില്ലിനും ഇവനെതിരെ കേസ് കൊടുത്ത് ഇവനെ അടിച്ചകത്ത് പൂട്ടിയിട്ട് രണ്ടിടി കൊടുക്കേണ്ട വകുപ്പ് എത്തിച്ചില്ലേക്ക് ഒരു സമാധാനം ഇല്ലെന്നുള്ള രീതിയിൽ സഹോദരി നല്ലതാണ്. സ്വന്തം അമ്മയും പെങ്ങളെയും പോലെ തിരിച്ചറിഞ്ഞൂടാത്ത ഇവനെ പോലുള്ള നാറികൾക്ക് ഇത് തന്നെയാണ് കിട്ടേണ്ടത്. ഇനി അറസ്റ്റ് ചെയ്യണം, അവിടെ കൊണ്ട് റിമാൻഡിലിട്ട് കുറേ ഇടിച്ച് മറ്റേ പഞ്ചസാര വെള്ളം കൊടുത്ത് വിടണം. ഇവനൊക്കെ വിടരുത്. കാരണം നല്ല ഒന്നാം തരം തന്തയില്ലാത്ത പരിപാടിയില്ല ഇവനൊക്കെ കാണിക്കുന്നത്. സഹോദരിയും തള്ളയൊക്കെ വന്നിരുന്ന് പച്ചയ്ക്ക് അപരാധം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇടുകയും അതുവഴി വ്യൂവർഷിപ്പ് ഉണ്ടാക്കുകയും പൈസ ഉണ്ടാക്കാനും നോക്കുന്ന നാറികൾ. അവന് ഫോർച്യൂണർ അല്ല, അവന് മറ്റേ കീരവത്തിനെ എടുത്ത് കൊടുക്കുക. എന്തായാലും ഇനി ഫോർച്യൂണർ എടുക്കണ്ട, കേസ് വാദിച്ച് വാദിച്ച് നടക്കാം. തുളയുള്ള ജെട്ടി പോലും നിനക്ക് വാങ്ങാൻ പറ്റൂല റോഹിത്തെ. സത്യമുള്ള കാര്യം പറയാം, ഉള്ളതെല്ലാം വിറ്റ് പറക്കും. നിന്റെ ഗ്രീൻ ഹൗസ്, നിന്റെ മറ്റേ കിടുതാപ്പും എല്ലാം തീരട്ടെ. ഇനി ഒരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ ചിരി ചിരിച്ച് പണ്ടിറങ്ങി ചത്തു. നിങ്ങളും കൂടി കേട്ടൊന്ന് ചിരിച്ച് ചാവും.
കുറെ പേര് ചോദിക്കുന്നുണ്ട് അണ്ണാ എപ്പോഴാണ് ജയിലിലോട്ട് പോണേന്ന്. എനിക്കറിയത്തില്ലടാ, പോകാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് പോവാം, നെഞ്ചു വിരിച്ച് തന്നെ പോകാം, ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാം.
ആണുങ്ങൾക്കുള്ളതാണ് ജയിലെങ്കിൽ പിന്നെ നീ എന്തിനാടാ അങ്ങോട്ട് കെട്ടിയെടുത്ത് എഴുന്നള്ളി എടുക്കുന്നു പോകുന്നത്? പിന്നെ ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്ന് നിന്നെ അവിടെ വിളിക്കില്ല. ആണുങ്ങൾക്ക് ഉള്ളതാണ് ജയിലെങ്കിൽ നീ ഏതർത്ഥത്തിലാണ് അവിടെ പോകുന്നത് കൊണേശേ? ഏ അയ്യേ.
ആക്ച്വലി ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസം കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഇന്നലെയും ഇന്നും കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വനിതാ സെല്ലിൽ പോയിട്ടുണ്ടായിരുന്നു. അവരവിടെ വെച്ച് കാര്യങ്ങളൊക്കെ രണ്ട് കൂട്ടരെയും ചോദിച്ച് സംസാരിച്ച് ഞങ്ങൾക്ക് പറഞ്ഞത് രണ്ട് കൂട്ടർക്കും അങ്ങനെ സോൾവ് ചെയ്യാനായിട്ടുള്ള ഉദ്ദേശം ഇല്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ചും അവർക്ക് ഇത് കേസാക്കണം എന്ന് തന്നെ ഉദ്ദേശമുള്ളത് കൊണ്ട് കേസാക്കി തന്നെ പോകാനേ പറ്റുള്ളൂ.
സങ്കടമുണ്ടല്ലേ? കുഴപ്പമില്ലടാ, ഉം ആലോചിക്കണമായിരുന്നു ഓരോന്ന് കാട്ടിക്കൂട്ടിയപ്പോ. എന്തായാലും രണ്ട് കൂട്ടുകാർക്കും കേസൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർ സോൾവ് ചെയ്യാമെന്നുള്ളൊരു സെറ്റപ്പിലായിരുന്നു. പക്ഷെ പ്രശ്നേഷൂട്ടന് വലിയ താല്പര്യം ഉണ്ടായിരുന്നു, ഏത് കേസൊന്നും ഇല്ലാതെ പോകാനായിട്ട്. സഹോദരി സമ്മതിക്കുന്നില്ല. ഈ പരനാറിക്കെതിരെ കേസും കൊടുത്ത് ഇവനെ അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ട് പോയാൽ മതി എന്ന് തോന്നുന്നു സഹോദരി. നല്ലതാ, നല്ല തീരുമാനം, കൂടെ ഉണ്ട്.
അതിന്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങുവാണ് എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. ഇപ്പോൾ വീട്ടിലാണ് കേട്ടോ, ജയിലിനകത്തല്ല. ആവുമ്പോൾ ഞാൻ എങ്ങനെയൊക്കെ അറിയിക്കാം.
അതെങ്ങനെയുണ്ട് ജയിലിനകത്താകുമ്പോ നീ അറിയിക്കും? നിന്റെ അച്ചാച്ചനാ നിനക്ക് അവിടെ ഫോണുണ്ട് തന്നിരിക്കണേ. ഏഹ് നീ എങ്ങനെ അറിയിക്കുന്നു? ന്യൂസിൽ വരുമ്പം കാണാം, അല്ലാതെ നിനക്കൊരു തേങ്ങയില്ല. ജയിലിൽ ആയാ നീ അവിടെ കിടക്കും. പിന്നെ നിന്റെ അച്ചി വീടല്ലേ നിനക്ക് ഫോൺ കൊണ്ട് തരാൻ. ജയിലിൽ ആരടെ നിനക്ക് സാനിറ്റൈസർ ഒക്കെ അടിച്ച് തരുവാടേ തരുവാടേ എടേ പ്രശ്നേഷേ തരുവാടേ നിനക്ക് സാനിറ്റൈസർ അടിച്ച് ഉണ്ടാക്കി തരും നിനക്ക്.
ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒഫീഷ്യലായിട്ടൊരു വാർത്ത വന്നു. അപ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയായി, കാരണം ആദ്യമായിട്ടാണ് ഒരു കേസും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും സന്തോഷം.
നിനക്ക് തലയ്ക്കുള്ള അസുഖമുണ്ടോ? ഏഹ് തലയ്ക്കുള്ള അസുഖമുണ്ടാ? ഉണ്ടെങ്കിൽ പറയടേ. ആദ്യമായിട്ടാണ് ഒരു കേസും കാര്യങ്ങളും വരുന്നത്, വളരെയധികം സന്തോഷം. ഞാൻ ജീവിതത്തിൽ ഇതുപോലെ ഒരു പൊട്ടനെ കണ്ടിട്ടില്ല കേട്ടാ. കേസ് വന്നവർ സന്തോഷിക്കുന്ന ഒരു മരവാഴ. ഇവനെയൊക്കെ പോലെ ഓരോ വധൂരികളെ എന്ത് പറയും, എന്ത് ചെയ്യാൻ. വെളിവില്ലെന്നും കൂടിയുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായില്ലേ? ഇവന് വെളിവുമില്ല ബോധവുമില്ല. കേസ് വന്നതിൽ സന്തോഷിക്കുന്നു. ആ ആറാട്
ഇതിനകത്ത് അപകീർത്തിപ്പെടുത്തൽ ഓക്കെ, നമുക്കത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീൽ ചെയ്യാം. ഞാൻ ആദ്യത്തെ വീഡിയോ അകത്ത്, അതായത് ആദ്യത്തെ എൻ്റെ വീഡിയോ അകത്ത് എൻ്റെ എക്സ്പീരിയൻസ് മാത്രം പറഞ്ഞത്, മനുഷ്യന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സിലുള്ള ഒരു സാധനം എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞു.
നിന്റെ അച്ഛന്റെ അകിട്, ഇതാണ് നിന്റെ ഫണ്ടമെന്റൽ റൈറ്റ്. സ്വന്തം സഹോദരിയെ ചെളിവാരി തേച്ചുകൊണ്ട് സ്വന്തം സഹോദരിക്ക് ഒരുപാട് കാമുകന്മാരുണ്ടെന്ന് പറയുന്നതാണ് നിന്റെ ഫണ്ടമെന്റൽ റൈറ്റ്. ആടിച്ച് അളവീറേണ്ട പരിപാടിയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഫണ്ടമെന്റൽ റൈറ്റ് നിന്റെ അച്ഛനാ നിനക്ക് എഴുതി തന്ന ഈ ഫണ്ടമെന്റൽ റൈറ്റ്. എനിക്ക് അറിഞ്ഞൂടത്തോണ്ട് ചോദിക്കുകയാണ്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ ഔട്ടായെന്നുള്ളത് പറഞ്ഞു.
ആ നിന്റെ വീട്ടിൽ നിന്ന് എങ്ങനെ ഔട്ടായെന്ന് നീ പിന്നെ എടാ എടാ സത്യം പറയാ, എനിക്ക് നിന്റെ അടുത്ത് കലിപ്പ് പറഞ്ഞു ദേഷ്യം പറഞ്ഞു അടിക്കാൻ തോന്നുന്നു. സത്യം ഉള്ള കാര്യം പറഞ്ഞു. നീ എന്ത് വധൂരിത്തനോടാ വിളിച്ച് പറയുന്നത്?
അപ്പോഴത്തേക്കും വീട്ടുകാർ ആ സംഭവം വെച്ചിട്ട് കുറെ യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് ഓഡിയോസും വീഡിയോസും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ്, അല്ലെ ഓഡിയോസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എക്സ്പ്ലനേഷൻ വന്നത്. അത് കഴിഞ്ഞിട്ട് അവരുടെ വീഡിയോസ് വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ഒരു മറുപടിയുണ്ട്. പിന്നെ
പാണ്ടിക്കരുമ്പാറ മോനെ, നീയല്ലടാ ആദ്യം നിന്റെ അമ്മയും പെങ്ങളെയും ചെളിവാരി അടിച്ചും കൊണ്ട് നീ ഒരു വീഡിയോ ഇട്ട് അതിനുശേഷമല്ലേ ആ പെൺകുട്ടി അടക്കം വന്ന എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിനക്ക് തലയ്ക്ക് അസുഖം വല്ലതും ഉണ്ടാടാ വെളിവില്ലാത്തവനെ? ഏ നിനക്ക് നീ എന്ത് തേങ്ങയാടാ പറയുന്നത്? കലി വരണം എനിക്ക് കാണുമ്പോ. നീ അല്ലടാ ആദ്യം ആ പെങ്ങളെ വലിച്ച് ജവരി ഒട്ടിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ഒന്ന് പറഞ്ഞത് നിന്റെ കൊണച്ച വീഡിയോയിൽ. എന്നിട്ടല്ലേ ആ പെങ്ങള് അൽത്താഫിന്റെ വീഡിയോയിൽ ഒരു എക്സ്പ്ലനേഷൻ വോയിസ് കൊടുക്കുന്നത്. അതിനുശേഷമല്ലേ മറ്റൊരു ചാനലിൽ ഇന്റർവ്യൂ വരുന്നത്. അവന്റെ കൊണവധികാരം. സത്യം രോഹിത്തെ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, തായും പോവാണ് എന്റെ വായിൽ വരുന്നത്.
അടുത്ത രണ്ട് വകുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ആക്രമിക്കലും അപകടപരമായി പരിക്കേൽപ്പിക്കലും. വേർ is the പരിക്ക് മാൻ, വേർ is the പരിക്ക് ഗേൾ, എവിടെ പരിക്ക്? ഈ പരിക്ക് പരിക്ക് എന്ന് പറയുന്നുണ്ട്, എവിടെ പരിക്ക്? മുഖത്ത് നാലടി കണ്ടു, കറക്റ്റായി നാലടി അടിച്ചു,
എടാ പോടാ എനിക്ക് വധൂരി പരിക്ക് വരിക. നിന്നെ പോലെ ഒരു വധൂരിയുടെ അടി വാങ്ങിന്ന് പറഞ്ഞാലേ ആ പെങ്ങൾക്ക് നാണക്കേടാണ്. ഉള്ള കാര്യം പറയാം. തിരിച്ചടിച്ചിരുന്നെങ്കിൽ വീണ്ടും ഒരു അന്തസ്സുണ്ടായിരുന്നു. നിന്നെ പോലെ ഒരു വധൂരിയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിയെന്ന് പറയുന്നതിനേക്കാളും തിരിച്ച് പത്ത് അടിച്ചെന്ന് പറഞ്ഞിരുന്നെങ്കിൽ സമാധാനം. ഓ വെരിച്ച പരിക്ക്. എടാ സ്വന്തം പെങ്ങളാണ്ടാ നീയൊക്കെ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല തല മോന്മാര്. ഓരോ പിന്നൊക്കെ അവന് കൊലി വരണം എനിക്ക് ആലോചിക്കുമ്പം തന്നെ. ആയി
കറക്റ്റായി നാലടി അടിച്ചു. എന്നിട്ട് എവിടെ പരിക്ക്? ആ പരിക്കിന് നാലടി കൊണ്ട് പാട് വന്നെങ്കിൽ അല്ലെങ്കിൽ ചതവ് വന്നെങ്കിൽ ആശുപത്രി പോയതിന്റെ രേഖയോ എന്തെങ്കിലും സാമാനം ഉണ്ടാവണ്ടേ? ഇതൊന്നുമില്ലാതെ പരിക്കേൽപ്പിച്ചു പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളായതുകൊണ്ട് ഒരു ഇതാ കിട്ടും കിട്ടണം. പക്ഷേ ഒരു സഹോദരൻ ഇത്രയും കാലം അന്നം തന്ന സഹോദരൻ പരിക്കേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അത്ര നേരം വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നതാണെന്ന് പറയുമ്പോൾ അവിടെ കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമേ കാണിക്കുള്ളൂ. ഞാൻ കണക്ക് പറയുന്നില്ല. അപ്പൊ അവള് കണക്ക് പറയുന്നതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എന്തേ പുറത്ത് വിടാത്തെ? വൈ ബട്ട് why
പോയി നിന്റെ പോടാ എടല മോനെ, കണക്ക് പറയണ. നീ ആ പെങ്ങൾക്ക് കെ എഫ് സിയും ഡ്രസ്സും വാങ്ങിച്ചു കൊടുത്ത് തിന്നാനും കൊടുത്ത് എന്റെ കണക്കും പറഞ്ഞതുപോലെ എന്നിട്ട് ഇനി അവള് കണക്ക് പറഞ്ഞത് വിട്ടില്ലെന്നല്ലേ? എടാ നിനക്ക് എന്റെ പൊന്റെ ഓഡിയൻസ്, നിങ്ങൾ പറയുന്നത് കൊണ്ടാണ് ഞാൻ മാന്യമായിട്ടൊക്കെ പെരുമാറുന്നത്. എനിക്ക് വയ്യ അവനെ പോലെയുള്ള കണ്ട ഇതാണ് എന്നെ ഇനി പൊട്ടണം എനിക്ക്.
പുറത്തു വിടുന്നില്ല. അപ്പൊ ഈ കാര്യം, അതായത് അവർ വിടുമ്പോഴത്തേക്കും അവരുടെ സൈഡിൽ നിന്നുള്ള സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പുറത്തു വിടുന്നുള്ളൂ, ബാക്കി ഒന്നും വിഷ്വൽസ് പുറത്തു വിടുന്നില്ല.
അവര് വീഡിയോ ഇടുമ്പോ നിന്റെ നിന്നെ സേഫാക്കി ഇനി വീഡിയോ ഇടാടാ. നീ ഏത് വധൂരിയടാ ബോധമില്ലാത്തവനെ. ഇവനൊക്കെ ആരടാ? അയ്യോ അവന്റെ നിപ്പ് ഇരിപ്പ് നോട്ടോ.
അടികിട്ടി അപകട എന്താ ഗുരുതരമായി പരിക്കേറ്റു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ എന്നൊന്നുമുള്ള തെളിവ് ഇവര് പ്രൂഫ് ഉണ്ട് പ്രൂഫ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പ്രൂഫ് ഉണ്ടെങ്കിൽ അത് തെളിയിച്ച് കാണിക്കണം. എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ടും അറിയാം ഇതിനകത്ത് വേറെ പ്രൂഫോ കാര്യങ്ങളോ ഇല്ല. കാരണം ഇവൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അടി കിട്ടിയെങ്കിൽ ആ എന്റെ വീഡിയോ കാര്യങ്ങൾ എന്താ വരാത്തെ? ഞാൻ ആ ഫോണിലാണ് കയറി പിടിച്ചത്, അവളാണ് എന്നെ കൊങ്ങ കയറി പിടിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
ഓ അവള് നിന്നെ കൊങ്ങയ്ക്ക് പിടിച്ചല്ലേ, വളരെ സന്തോഷം. പെങ്ങളെ തൂക്കിയെടുത്ത് അടിക്കാൻ താ അടിയോട് അങ്ങ് ഞാനൊന്നും പറയണില്ല. ഇങ്ങനെ ഇങ്ങനെ ഓരോ വധൂരികൾ. നിനക്ക് ജീവിതത്തിൽ അപമാനവും നാണക്കേടും ഇല്ല പെങ്ങളെ, എനിക്കതാണ് പറയാനുള്ളത്. കാരണം ഇതുപോലത്തെ ഒരു ചേട്ടനുണ്ടെന്ന് പറയുന്നതാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപം. അത് നീ മനസ്സിലാക്കും അല്ലേ? ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഇതുപോലത്തെ ഒരു വധൂരി ചേട്ടനായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി എന്തൊന്ന് വേണം? പെങ്ങളെ നോക്കേണ്ടതും അമ്മയെ നോക്കേണ്ടതുമായിട്ടുള്ള ഒരു നാറിയാണ് അവൻ. പെണ്ടാട്ടീരെ വാക്കും കേട്ടും കൊണ്ട് ഇരിക്കുകയാണ്. ഉം കൊള്ളാടാ നാറികൾ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഇതൊക്കെ നമുക്ക് ഇനി കോടതി പോകണമെങ്കിൽ കോടതി പോയി തെളിയിക്കാം, അല്ലെങ്കിൽ തെളിയിക്കാൻ ശ്രമിക്കാം. എന്താവുമെന്ന് അറിയില്ല. എന്തെങ്കിലും ആവട്ടെ. ഇനി അകത്ത് പോകണമെങ്കിൽ അതിന് ഞാൻ റെഡിയാണ്, നോ പ്രോബ്ലം.
ഓ പിന്നെ നീ ഇനിയിപ്പോ റെഡിയാണെന്നും അല്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വെറുതെ വിടുമെന്നായിരിക്കും, പിടിച്ചോണ്ട് പോകും. ആ കണ്ണുനീരൊന്ന് തുടച്ചിട്ട് പാട്. ഇനി കണ്ണീരൊന്നും വേണ്ട മനം നോവും നേരം തോറും ആ സാധനമൊക്കെ വെച്ച് നീ പാടിക്കൊണ്ടിരി കേട്ടാ. ഉം ഇപ്പൊ വരും ജീപ്പ് പോയിട്ട് എടുത്തോണ്ട് പോവാൻ. നാറി അവന്റെ കൊണാവധികാരം നോക്ക്. കക്ക
ചെയ്തതിനുള്ളത് തിരിച്ച് കിട്ടണം, കിട്ടിയാലേ ഞാൻ പഠിക്കുള്ളൂ. അത് എന്നെ പോലെ വീടിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് മുക്കറായിട്ട് ഓടുന്ന എല്ലാ തെണ്ടികളും പഠിക്കണം. എല്ലാ തെണ്ടികൾക്കും ഇതൊരു പാഠമാണ്.
നീ തെണ്ടിയാണെന്ന് നീ സമ്മതിച്ച സ്ഥിതിക്ക് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ വീടിന് വേണ്ടി നീ കേഴ ഓടി, കേഴ ഉം കേഴ മനസ്സിലായ ഓടി.
കാര്യം നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വൈരാഗ്യം വീട്ടുകാർക്ക് തോന്നി തുടങ്ങുമ്പോൾ നീയൊക്കെ പുറത്താണ് എന്നെ പോലെ എന്നുള്ളൊരു അനുഭവം മനസ്സിലാക്കിയെടുക്കുക.
എടാ, പെണ്ണും കെട്ടിയപ്പം സ്വന്തം പെങ്ങളെയും വേണ്ട അമ്മയും വേണ്ട, അതാണ് നീ ചെയ്തിട്ടുള്ള തന്തയില്ലാത്ത പരിപാടി. എന്നിട്ട് ആ പെങ്ങളെ ചെളിവാരി അടിച്ചുകൊണ്ട് അവളുടെ ഭാവി വരെ ബാധിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പബ്ലിക്കിൽ വന്ന് പറഞ്ഞ് ഒരു ചെറ്റയാണ് നീ. നീയെല്ലാം ഒരു ചേട്ടനല്ല. ആ നീ വന്നിരുന്ന് കൊണയ്ക്കണ, നീ കൂടുതൽ കൊണയ്ക്കാതെ. ഇനി ആ പെണ്ണിന്റെയും അമ്മയുടെയും ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ കൂടി പോട്ടെന്ന് വെക്കും. കാരണം നീ ചെറ്റത്തനമാണ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിനക്ക് ഫോർച്യൂണർ പോയിട്ട് നിനക്കൊരു തുളയുള്ള ജെട്ടി പോലും വാങ്ങാൻ പറ്റൂലടാ പ്രശ്നേഷ് കുട്ട.
മറ്റേ വളിക്കാടൻ അങ്ങനെ കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് എന്റെ അനിയത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളുടെ സ്വർണ്ണത്തിലോട്ട് എനിക്ക് ഓൾറെഡി ഒരു നോട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഈ സ്വർണ്ണം ബാങ്കിലെ ലോക്കറിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ അതിനെന്തെങ്കിലും സംഭവിച്ചാൽ കിട്ടുള്ളൂ, അതായത് ഇൻഷുറൻസ് ആയിട്ട് കുറച്ച് പൈസയേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഞാൻ വിറ്റിട്ട് വെളിയിൽ പോകട്ടെ എന്ന്. എടി നിന്റെ സ്വർണ്ണത്തിനോ അമ്മച്ചിയുടെ സ്ഥലത്തിനോ മൂഞ്ചാനായിരുന്നെങ്കിൽ എനിക്ക് ഇതിനു മുമ്പേ മുഞ്ചി രക്ഷപ്പെടായിരുന്നു. ഇനി അതുമല്ല, അച്ഛൻ ചെലവിനിടുന്ന പൈസയ്ക്ക്, അതായത് വീട്ടിലെ എല്ലാവർക്കും വേണ്ടി ചെലവിനിടുന്ന പൈസക്കകത്തുനിന്ന് ചെലവ് നോക്കിയിട്ട് എന്റെ പൈസ ഞാൻ പണിയെടുക്കുന്ന പൈസ മാറ്റി വെക്കാണെങ്കിൽ എനിക്ക് ഇതിനു മുമ്പേ രക്ഷപ്പെടായിരുന്നു. അല്ലാതെ നീ പറയുന്ന മറ്റേ ഗോൾഡിന്റെ മുഞ്ചലുണ്ടല്ലോ, അത് ആരാണോ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നിയമപരമായി തന്നെ തെളിയിക്കാം, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ
നീ എന്തായാലും ഒന്നൊന്നര മൂഞ്ചലാണ് മൂഞ്ചിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായി. പ്രശ്നേഷ് കുട്ട, നാണമില്ലടാ ഇരപ്പ നിനക്ക്. ഇങ്ങനെ ഒരു വധൂരി എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പ്രവീൺ പ്രണവൊന്നൊന്നുമല്ല നോണ് നിന്റെ അടുത്ത്. ഫു, അതും കണക്ക് തന്നെ നീ കണക്ക് തന്നെ, എല്ലാവരും ത്രാതീരം തോന്നുന്നു. പിന്നെ അത് ഫോർച്യൂണർ എടുത്ത് നീ തുളയുള്ള ജെട്ടി പോലും എടുക്കാനുള്ള പൈസയില്ല, കേസ് പോയി. ആ കൊണ്ടാട്.
പിന്നെ അടിച്ചു മാറ്റി നോട്ടം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് പറയാം, ഇത്രയും കാലം എന്റെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇടാത്തുന്നത് നീയൊക്കെ തിന്നിട്ട് ഇപ്പം എക്സ്ട്രാ ആയിട്ട് എന്താ തോന്നുമ്പോൾ തോന്നുമ്പോൾ എല്ലാ ബുധനാഴ്ചയും വെനസ്ഡേ ബക്കറ്റും കോപ്പൊന്നും കിട്ടാണ്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ, എല്ലാ ഒക്കേഷൻസും വരുമ്പോഴത്തേക്കും ഈ കഴിഞ്ഞ വിഷുവിന് ഉൾപ്പെടെ ഡ്രസ്സ് എടുക്കാനായിട്ട് കോരി കോരി എനിക്ക് കിട്ടാതെ വന്നപ്പോണ്ടല്ലോ കടി തുടങ്ങിയാന്നുള്ളത് എനിക്ക് തെളിവ് എന്താ എനിക്ക് ചുമ്മാ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. കാരണം എന്താ, ഇത്രയും കാലം നിന്നെയൊക്കെ നോക്കിയതും ഇത്രയും കാലം ഒരു രൂപ പോലും അച്ഛൻ ഇരുന്ന പൈസ ഇടാത്തുന്നത് ചിലവാക്കിക്കാഞ്ഞതും എന്റെ ഒരു ആണത്തം കൊണ്ടാന്നുള്ളത് എനിക്ക് ഈസി ആയിട്ട് തെളിയിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ.
എൻ്റെ പൊന്നു പെങ്ങളെ അമ്മേ, എനിക്ക് പറയാനുള്ളത് ആന്റി, നിങ്ങളും ആ മോളും ഇനി ചത്താലും ഈ നാറിയെടുത്ത് മിണ്ടരുത്. ഇവൻ ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി തന്ന കുടിക്കരുത്. കാരണം കണക്ക് പറയുന്ന ഒരു തന്തയില്ലാ കഴിവേറിയാണ് ഇവനെന്ന് അവൻ തെളിയിച്ചിരിക്കുകയാണ്. അവൻ സീല് ഒപ്പിട്ട് സീല് വാങ്ങി ബാഡ്ജ് കുത്തിയിരിക്കുകയാണ്. തിന്നാൻ വാങ്ങിച്ചു തന്നതിന് കണക്ക് പറഞ്ഞ ഒരു വരനാറി. സൂപ്പറാ സൂപ്പർ. നിന്റെ കൊണ എന്ത് പറയാ, ഇങ്ങനെയൊക്കെ ഓരോ വധൂരികൾ ഈ ഭൂമിയിൽ ഉണ്ടായാൽ മതിയല്ലോ. ശ്ശെ, എന്റെ പൊന്നടാവേ.
ഏത് വീഡിയോയിലാണ് പറഞ്ഞതെന്നറിയില്ല, അമ്മ പറഞ്ഞത് ഇപ്പൊ മറ്റേ അമ്മയുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസയില്ലേ, അച്ഛനിട്ടേക്കുന്ന പൈസ, അത് മിച്ചം വെച്ചത് അമ്മ മറ്റേ മേക്കാട് പണിക്ക് പോയിട്ട് മിച്ചം വെച്ചാണെന്നൊക്കെ പറയുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല അത് ഒറിജിനലായിട്ട് പറഞ്ഞിട്ടുള്ളതാണെന്ന്. ആണെങ്കിൽ അമ്മ സന്തോഷമുണ്ട്, അമ്മ മേക്കാട് പണിക്ക് പോയി സമ്പാദിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. ഒരു സൈഡിൽ മൂത്ത മകൻ കിടന്നിങ്ങനെ ഉഴച്ചതും അമ്മയ്ക്ക് മിച്ചം ഉണ്ടാക്കി തന്നതും അച്ഛൻ്റെത് വരെ മേടിച്ച് അമ്മയുടെ പേര് തന്നതും ഒക്കെ അതിനൊക്കെയുള്ള നന്ദി എനിക്ക് കിട്ടുന്നുണ്ട്. സന്തോഷമായി, സമാധാനമായി, നന്ദിയുണ്ടമ്മേ, ഒരായിരം നന്ദിയുണ്ട്.
ആ അമ്മയുടെ അവസ്ഥ ഒരു അമ്മയ്ക്ക് ഉണ്ടാവാതിരിക്കട്ടെ. ഇതുപോലൊരു മോനെപ്പറ്റി മൂഞ്ചിയ അവസ്ഥയാണ് അവരവസ്ഥ. നാണം കെട്ടും നാറി ഇങ്ങനെ ഒരു മോനെ ഉണ്ടാക്കിയിട്ടേ.
നല്ലതാ, നല്ല സമ്മാനോടാ നീ കൊടുക്കുന്നത് അവർക്ക് ഈ പ്രായത്തിൽ കേട്ടാ. നല്ല മോനാ നീ. പെണ്ടാട്ടിയുടെ ചൂട് പറ്റും മുന്നേ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ വളർന്നതും നീ വളർന്നു വന്ന രീതിയും നിന്നെ വളർത്തിയതൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ. പെണ്ടാട്ടിയുടെ ചൂട് പറ്റിയതിനു ശേഷമല്ലേ ഇവരെ നീ ചെളിവാരി അടിക്കാൻ തുടങ്ങിയത്. നല്ല മോനാ നീ, പുന്നാര മോനാടാ.
ചേട്ടനോട് ചോദിക്കാൻ രണ്ടേ രണ്ട് ചോദ്യമുള്ളൂ. ഒന്ന്, നീ ഞാൻ എന്റെ അനിയത്തിക്ക് കൊടുത്തേക്കുന്ന ലാഭവിഹിതവും ശമ്പളവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോയിൽ കാണിച്ചേക്കുന്ന സ്ക്രീൻഷോട്ട്സിനകത്ത് ഒരു സ്ക്രീൻഷോട്ട് മാത്രം എന്താ കാണിച്ചത് നാലായിരം രൂപയുടെ, ബാക്കി ഇരുപത്തി ആറായിരത്തി ചില്ലുവാൻ രൂപയുടെയും പത്ത് എണ്ണായിരം രൂപയുടെയും ഒക്കെ ഓൾറെഡി സ്ക്രീൻഷോട്ട് കിടപ്പുണ്ടായിരുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് നീ കാണിച്ചില്ല? ആ ഒരെണ്ണം മാത്രം എന്തുകൊണ്ട് കാണിച്ചു?
എനിക്ക് പോടാ നിന്റെ സ്ക്രീൻഷോട്ടും മറ്റേ അങ്ങോട്ടൊന്നും പറയിക്കില്ല, അവൻ്റെ മറ്റേ സ്ക്രീൻഷോട്ട് കാണിച്ചില്ലെന്ന്. എനിക്ക് പോടാ, പോയി അകത്ത് കേടാ. നിന്നെ ഇനി അവിടെ പിടിച്ചിടുമ്പോ അവിടെ പോയി കേട്ടാ. ഇങ്ങനെ ഒരു പാഴ് ജന്മം, അയ്യോ.
നീ എന്തുകൊണ്ട് എന്റെ അനിയത്തി എന്നോട് സംസാരിച്ച പോർഷൻസ് കട്ട് ചെയ്തിട്ട് ഞാൻ എന്റെ അനിയത്തിലേക്ക് കണക്ക് പറയുന്നതായിട്ട് മാത്രമുള്ള വിഷ്വൽസ് ഇട്ടു? ഇടുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് എല്ലാ വീടുകളെയും മറ്റേ രക്ഷിക്കാൻ നടക്കുന്ന ഒരു രീതിയിൽ ന്യൂട്രലായിട്ട് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ അങ്ങനെ പ്രസന്റ് ചെയ്യുമ്പോഴത്തേക്കും, എനിക്കെതിരെയുള്ള വീഡിയോ അല്ല പ്രശ്നത്തിനെതിരെയുള്ള അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും എന്തുകൊണ്ട് എന്റെ അനിയത്തി ആദ്യം പറഞ്ഞ കണക്ക് പറച്ചിലുകൾ നീ കാണിച്ചിട്ടില്ല? അപ്പൊ അത് എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി നീ എന്തുകൊണ്ട് ഇതിനകത്ത് കയറി കളിച്ചു എന്നുള്ളത്. അതായത് നിന്റെ പേജിൽ ലാസ്റ്റ് യൂട്യൂബിൽ ചാനൽ വീഡിയോസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെ വ്യൂസ് ഉള്ള വീഡിയോസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് കിടക്കുന്നത്. അപ്പൊ സിമ്പിൾ മനസ്സിലാവും നീ ഇതിനകത്ത് കയറിയിട്ടുള്ളത് നിനക്ക് ഈ പറഞ്ഞ പോലെ എനിക്കെതിരെ കളിക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന വ്യൂസിന് റീച്ചിന് വേണ്ടി തന്നെയാണ്. അതിന് മോശമൊന്നും പറയാനില്ല കേട്ടോ. പക്ഷെ അതിനെതിരെ അപ്പൊ അവിടെ കയറി അങ്ങനെ കളിച്ചിട്ട് ഞാൻ ഒരു ന്യൂട്രലായിട്ടാണ് പ്രശ്നത്തിനെതിരെയുള്ള ഒരു സമാനം അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുമ്പോൾ അത് വിഴുങ്ങാനായിട്ട് ഞാൻ മറ്റേ പൊട്ട വ്യൂ വ്യൂവർ അല്ല, നിന്റെ മറ്റേ പൊട്ട വ്യൂവേഴ്സിനെ പോലത്തെ പൊട്ടനല്ല. എനിക്കെതിരെയുള്ള ഹേറ്റ് കൊണ്ട് ഇവിടെ കുറെ ടോക്കും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനകത്ത് എനിക്ക് ഒരു വിഷയമില്ല, എനിക്ക് കംപ്ലീറ്റ്ലി ഓക്കെയാണ്. കാരണം ഇതിലും വലിയൊരു ഭൂകമ്പമൊക്കെ ഞാനും എന്റെ വൈഫും മാത്രം അതിജീവിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വേറെ വിഷയമുള്ള കാര്യമല്ല. നീ
ഓ പിന്നെ നീ കിഴ അതിജീവിച്ച് ആ നിന്റെ ഭാര്യ നിന്നെ മിക്കവാറും ഇട്ടിട്ടു ആ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. കാരണം നീ അത്രയ്ക്ക് നാറിയാണ്. എടാ നീ തന്നെ ഇരുന്ന് ചിന്തിച്ച് നോക്കടാ, നീ ചെയ്തിട്ടുള്ളത് തന്തയ്ക്ക് പാലം മരിക്കുന്ന പരിപാടിയല്ലേ എന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. ആരെങ്കിലും ചെയ്യോടാ സ്വന്തം അമ്മയും പെങ്ങളെയൊക്കെ വന്നിരുന്ന് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പിച്ച് വലിച്ചു കയറാൻ? നീയല്ലേ ആദ്യം അവർക്കെതിരെ ഒരു വീഡിയോ ഇട്ട് തുടങ്ങിയത്? ഇങ്ങനെ ഒരു മറ്റേ അടുത്ത വർത്തമാനം പറയില്ലടാ കോപ്പാ. എനിക്ക് സത്യം ഞാൻ തായും പോവും ഇത്ത ഇമ്മയൊക്കെ ഇട്ടാണ് എനിക്ക് നിന്നെ വലിച്ചു കീറാനാണ് വിളി വരുന്നത് എൻ്റെ വായിക്കകത്ത്.
അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ കൊണയടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ജയമൊന്നും ഉണ്ടാവാൻ പോണില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും, ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമപരമായിട്ട് നേരിടാൻ റെഡിയാണ്, കോൺഫിഡന്റ് ആണ്.
എന്തായാലും നീ കോൺഫിഡന്റ് ആയിട്ടിരുന്നോ, മറ്റേ നമ്പറുള്ള ബനിയനൊക്കെ നിനക്ക് ഇനി ഇപ്പൊ കിട്ടും. അതും വാങ്ങിച്ചിട്ടും കൊണ്ട് സെല്ലിപ്പോയി കേട്ടാ. അതാണ് നിനക്ക് ഇനി പറ്റിയത്. സത്യം ഇവനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കി ചാമ്പ് ചാവണം. ഇതുപോലെ ഒരു നാറുകൾ ഇനി ഇറങ്ങി രംഗത്ത് വരരുത്. ഫാമിലി വ്ളോഗറാണ്, തേങ്ങയാണ്, കീരകത്താണ്, റീച്ചിന് വേണ്ടിയിട്ട് മറ്റേതിന് വേണ്ടിയിട്ട് സ്വന്തം വീട്ടിലുള്ളവരെ ചെളിവാരി അടിക്കുന്ന ഇവനെ പോലത്തെ ചെറ്റകളെ വലിച്ചേറി ചെവരി ഒട്ടിച്ച് വെക്കണം. പരനാറികളെ എനിക്ക് കാണുമ്പോൾ തന്നെ കരിയാ വരുന്നത്. എന്ത് വർത്തമാനമാടാ ഇവനൊക്കെ പറയുന്നത്? നാണമില്ലാത്തവന്മാർ, ഉളുപ്പില്ലാത്തവന്മാർ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താറുണ്ട്. പുതിയ വീഡിയോ കാണാം. ബൈ.